ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് പോണ്ടയിലെ fish tunnel കാണാനാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ലൊക്കേഷൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പോണ്ടയിലെ മുനിസിപ്പാലിറ്റി പാർക്കിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ ഗ്രൗണ്ട്. ആ ഗ്രൗണ്ടിലാണ് ഈ വാട്ടർ fish tunnel expo നടക്കുന്നത്. അപ്പം നമുക്ക് കയറി വരുമ്പോൾ ഒരുപാട് വണ്ടി പാർക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓരോ സൗകര്യം, നല്ല നല്ല ഗ്രൗണ്ടാണ്. അതുകൊണ്ട് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടി, വലിയ വണ്ടി ആണെങ്കിലും ചെറിയ സ്കൂട്ടറൊക്കെ വെക്കാനുള്ള നല്ല നല്ല സൗകര്യമുണ്ട്. അപ്പം ഇതിനകത്ത് എൻട്രി ഫീ എന്ന് പറയുന്നത് തന്നെ ഒരാൾക്ക് 100 രൂപയാണ് എടുക്കുന്നത്. അപ്പോൾ കൊച്ചു പിള്ളേർക്ക് 3 വയസ്സ് താഴെയുള്ളവർക്ക് എടുക്കത്തില്ല. അത് മേലോട്ടുള്ളവർക്ക് എല്ലാവർക്കും ഫീസ് ഈടാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കയറി വരുമ്പോഴേ കാണുന്ന ഒരു എൻട്രി കഴിഞ്ഞാൽ ഉടനെ കാണുന്ന ഒരു ഇതാണ് ഈ അക്വേറിയം. രണ്ട് സൈഡിലായിട്ട് അക്വേറിയം പണിഞ്ഞേക്കുവാണ്. അപ്പം ഇതിനകത്ത് മീനിൻ്റെ പേരുകളും കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല, നമ്മൾ കാണാൻ വേണ്ടിയാണ് വന്നത്. അപ്പം ഈ കാണുന്നത് ഇവിടുന്നൊരു 2-3 ലൈനോളം ഇങ്ങനെ അക്വേറിയങ്ങൾ ഇങ്ങനെ പണി വെച്ചിരിക്കുകയാണ്. അപ്പം നല്ല രസമാണ് ഫോട്ടോ എടുക്കാനും. നിന്ന് പല പല തരത്തിലുള്ള പല ഇതിൻ്റെ പേരോ കാര്യങ്ങളോ ഒന്നും നമുക്കറിയത്തില്ല. പക്ഷേങ്കിൽ പല തരത്തിലുള്ള പല വർണ്ണങ്ങളിലുള്ള മീനുകളൊക്കെയാണ്. നല്ല രസമുണ്ട് നമുക്ക് കണ്ട് കണ്ണിന് കുളിർമ കൊള്ളുന്ന ഓരോ കാഴ്ചകളാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് നടന്നു പോകാൻ, ഇതുപോലെ റീൽസ് ചെയ്യാനും ഫോട്ടോ എടുക്കാനും പറ്റിയൊരു സ്ഥലം കൂടാണ് ഈ കാണുന്ന അക്വേറിയം. അപ്പോൾ നമ്മളിത് റൗണ്ട് സൈഡിലായിട്ട് ഫിഷിനെ ഇട്ടേക്കാണ്. കുഞ്ഞു മീനുകളുണ്ട്, ഒരു കുഞ്ഞു തൊട്ട് വലുത് വരെയുണ്ട്, ഒരുപാട് മീനുകളുണ്ട്. ഒരുപാട് ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. കാരണം ഇത് തുടങ്ങിയത് ഇപ്പം 2-3 ദിവസം ആയതേ ഉള്ളൂ. ഇത് 1.5 മാസത്തോളം ഉണ്ട്. അടുത്ത ഏപ്രിൽ 6-ാം തീയതി വരെ ഈ എക്സ്പോ ഇവിടെ ഉണ്ട്, fish tunnel ഇവിടെ ഉണ്ട്. അപ്പം പിള്ളേർക്കൊക്കെ എക്സാമൊക്കെയാണ്. എന്നെങ്കിലും ഒരു വൈകുന്നേരങ്ങളിൽ, അതും പ്രത്യേകിച്ച് എടുത്ത് പറയാനും പകൽ 11 മണി തൊട്ട് രാത്രി 10 മണി വരെ ഉണ്ട് പ്രവർത്തനം ഉണ്ട്. പക്ഷേ എങ്കിൽ പകൽ മാക്സിമം പോകാതിരിക്കുക. ഈ ചൂടിൻ സമയത്ത് നമുക്ക് അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് വല്ലാതെ ക്ഷീണം ഉണ്ടാകും. പിള്ളേരെ കൊണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ വളരെ ക്ഷീണമായിരിക്കും. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ ഒരു 6 മണി കഴിഞ്ഞ് മാക്സിമം 8 മണി കഴിഞ്ഞ് പോയാലും നിങ്ങൾക്ക് ഒന്നുകൂടെ ആ ക്ഷീണം കുറഞ്ഞ് കിട്ടും. കാരണം അത്രയ്ക്ക് ചൂടാണ്. നമുക്കിപ്പം നമ്മുടെ ക്ലൈമറ്റ് നല്ല ചൂടായതുകൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് ലൈറ്റായിട്ട് പോകുന്നതായിരിക്കും നല്ലത്. അപ്പം അതിനകത്ത് നമ്മുടെ ഗൃഹോപകരണങ്ങൾ സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാനും എടുക്കാനൊക്കെ ഉണ്ട്. കുറേ തുണികൾ, ലേഡീസ് ആൻഡ് ജെൻസ് ആണ് എല്ലാവരുടെയും തരത്തിലുള്ള തുണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതുപോലുള്ള റൈഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫുഡുണ്ട്, അങ്ങനെ പല ഐറ്റങ്ങളുണ്ട്. എല്ലാ എക്സ്പോയിലും നിങ്ങൾ കാണുന്നതാണ്. എങ്കിലും ഇതിപ്പം പോണ്ടയിൽ ഇത് ആദ്യമായിട്ടാണ് fish tunnel വരുന്നത്. അപ്പോൾ ഞാൻ വാസ്കോയിലും പോയിട്ടുണ്ട്, അവിടെ എല്ലാം പോയി കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടുത്തെ നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ സ്ഥലത്ത് തന്നെ പോണ്ടയിലും ഇത് ആദ്യമായിട്ടാണ്. അപ്പം ഇനിയും കാണാനുള്ളവരാണെങ്കിൽ എത്രയും വേഗം നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരെയും ഒന്ന് കാണിക്കുക. അപ്പം ഈ അവധിക്കാലം നിങ്ങൾക്ക് വളരെ എൻജോയ്കരമാകും. ഒന്ന് ജസ്റ്റ് പോയി കാണുക, പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. പിന്നെ എനിക്ക് ഏറ്റവും ഡേഞ്ചറായിട്ട് തോന്നിയ ഈ ഒരു ഐറ്റമാണ്. ഈ ഒരു ഐറ്റത്തിൽ കയറണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ കയറിയില്ല. നമുക്ക് ഇനി അടുത്ത ദിവസം കയറാം എന്നുള്ള ഒരു ഫീലിംഗ് ഇരിക്കുവാണ്. ഇനി ഈ അവസരം കിട്ടിയാൽ ഞങ്ങൾ തീർച്ചയായും അതിൽ കയറും. കാരണം തല കീഴെ നമ്മുടെ സ്വർഗം കാണും എന്നൊരു രീതിയാണ് അതിൽ കാണിക്കുന്നത്. തല കീഴായിട്ട് നമ്മൾ നിർത്തും, ഒരു 2 സെക്കൻഡോളം നിർത്തും. അത് ഭയങ്കര ഒരു ഫീലാണ്. അത് വട്ടത്തിൽ കറങ്ങുന്നുമുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.